ഹായ് ഫ്രണ്ട്സ്, നല്ലതോ ചീത്തയോ ആയാലും തടിച്ചാലും മെനി മെലിഞ്ഞാലും പരസ്പരം കൂടെ നിൽക്കുമെന്ന് പ്രതിജ്ഞയെടുക്കുന്ന രണ്ട് വ്യക്തികൾ തമ്മിലുള്ള പവിത്രമായ ബന്ധമാണ് വിവാഹം. സ്നേഹവും വെല്ലുവിളികളും വളർച്ചയും കൂട്ടുകെട്ടും നിറഞ്ഞ യാത്രയാണ് വിവാഹം. ഒരുമിച്ച് എന്നേക്കും എന്ന വാക്യം വിവാഹത്തിന്റെ സത്തയെ ഉൾക്കൊള്ളുന്നുണ്ട്. ജീവിതകാലം മുഴുവൻ പരസ്പരം പിന്തുണക്കാനും പരിപാലിക്കാനുമുള്ള പ്രതിബദ്ധത ഉയർത്തിക്കാട്ടുന്നുമുണ്ട് വിവാഹം. ദാമ്പത്യ യാത്രയിൽ നാവിഗേറ്റ് ചെയ്യുന്നതിന് ക്ഷമയും ധാരണയും ആശയവിനിമയവും ആവശ്യമാണ്. വിശ്വാസം, ബഹുമാനം, സ്നേഹം എന്നിവയിൽ കെട്ടിപ്പടുത്ത ശക്തമായ അടിത്തറ വളർത്തിയെടുക്കേണ്ടത് ദമ്പതികൾക്ക് അത്യന്താപേക്ഷിതമാണ്. ഏതൊരു ബന്ധത്തിലും ആശയവിനിമയം നിർണായക പങ്ക് വഹിക്കുന്നു. ദാമ്പത്യത്തിൽ അത് കൂടുതൽ സുപ്രധാനമായി തീരുന്നു. തുറന്നതും സത്യസന്ധവുമായ ആശയവിനിമയം പങ്കാളികൾക്ക് അവരുടെ ചിന്തകളും വികാരങ്ങളും ആശങ്കകളും പ്രകടിപ്പിക്കാനും അവർക്കിടയിൽ ആഴത്തിലുള്ള ബന്ധവും ധാരണയും വളർത്തിയെടുക്കാനും ഈ വിവാഹം സാധിക്കുന്നു. മാത്രമല്ല, ആരോഗ്യകരവും യോജിപ്പുള്ളതുമായ ദാമ്പത്യം നിലനിർത്തുന്നതിൽ പരസ്പര ബഹുമാനം പ്രധാനമാണ്. പരസ്പരം അഭിപ്രായങ്ങളും അതിരുകളും വ്യക്തിത്വവും ബഹുമാനിക്കുന്നത് വിജയകരമായ പങ്കാളിത്തത്തിന് അത്യന്താപേക്ഷിതമാണ്. ദമ്പതികൾ പരസ്പരം വ്യത്യാസങ്ങൾ അഭിനന്ദിക്കുകയും ആഘോഷിക്കുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. കാരണം ഈ സവിശേഷ ഗുണങ്ങൾ ബന്ധത്തിന്റെ സമ്പന്നതയ്ക്ക് തന്നെ കാരണമാകുന്നു. ഏതൊരു ദാമ്പത്യത്തിലും വെല്ലുവിളികൾ അനിവാര്യമാണ്. എന്നാൽ ദമ്പതികൾ ഒരുമിച്ച് അവയിലൂടെ സഞ്ചരിക്കുന്നത് അവരുടെ ബന്ധത്തെ ശക്തിപ്പെടുത്തുന്നു. അത് സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ തൊഴിൽ മാറ്റങ്ങളോ കുടുംബ കലഹങ്ങളോ ആകട്ടെ, ഈ വെല്ലുവിളികളെ ഐക്യമുന്നണി എന്ന നിലയിൽ അഭിമുഖീകരിക്കുന്നത് ദമ്പതികളെ കൂടുതൽ അടുപ്പിക്കുന്ന ഒരു വസ്തുതയാണ്. വിവാഹം ഒരു പങ്കാളിത്തമാണെന്ന് ഓർമ്മിപ്പിക്ക ഓർമ്മിക്കേണ്ടത് പ്രധാനമാണ്. രണ്ട് പങ്കാളികളും പ്രതിബന്ധങ്ങളെ തരണം ചെയ്യുന്നതിനും ഒരുമിച്ച് ശക്തരാകുന്നതിനും സജീവമായി പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാണ്. വെല്ലുവിളികളെ അതിജീവിക്കുന്നതിന് പുറമെ ദമ്പതികൾ അവരുടെ സ്നേഹവും ബന്ധവും പരിപോഷിപ്പിക്കുന്നത് തുടരേണ്ടത് നിർണായകമാണ്. ഒരുമിച്ച് നല്ല സമയം ചെലവഴിക്കുക, പങ്കിട്ട താല്പര്യങ്ങളിൽ ഏർപ്പെടുക, പുതിയ ഓർമ്മകൾ സൃഷ്ടിക്കുക എന്നിവയെല്ലാം ദാമ്പത്യത്തിന്റെ സമ്പന്നത വിജയം നിലനിർത്താനുള്ള വഴികളാണ്. ദൈനംദിന ജീവിതത്തിന്റെ ആവശ്യങ്ങൾക്കിടയിൽ ദമ്പതികൾ അവരുടെ ബന്ധത്തിന് മുൻഗണന നൽകുകയും പരസ്പരം സമയം കണ്ടെത്തുകയും ചെയ്യേണ്ടത് വളരെയേറെ പ്രധാനമാണ്. കൂടാതെ പരസ്പരം വിലമതിപ്പും കൃതജ്ഞതയും പ്രകടിപ്പിക്കുന്നത് പങ്കാളികൾ തമ്മിലുള്ള ബന്ധം ദൃഢമാകുന്നതിന് വളരെയേറെ സഹായിക്കും.
ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുക, പരസ്പരം പ്രയത്നങ്ങൾക്ക് നന്ദി പ്രകടിപ്പിക്കുക, വാത്സല്യം പ്രകടിപ്പിക്കുക തുടങ്ങിയ ലളിതമായ ആംഗ്യങ്ങൾ ദാമ്പത്യത്തിലെ സ്നേഹവും ബന്ധവും ശക്തിപ്പെടുത്താൻ വളരെയേറെ സഹായിക്കുന്ന വസ്തുതയാണ്. ആത്യന്തികമായി വിവാഹത്തിന്റെ യാത്രയിൽ സഞ്ചരിക്കുന്നതിൽ അർപ്പണബോധവും പ്രതിബദ്ധതയും ദമ്പതികളുമായി ഒരുമിച്ച് വളരാനുള്ള സന്നദ്ധതയും ആവശ്യമാണ്. തുറന്ന ആശയവിനിമയം, പരസ്പര ബഹുമാനം, വെല്ലുവിളികളെ ഒരുമിച്ച് അതിജീവിക്കുക, സ്നേഹവും ബന്ധവും പരിപോഷിപ്പിക്കുക, പരസ്പരം വിലമതിപ്പ് പ്രകടിപ്പിക്കുക എന്നിവയിലൂടെ ദമ്പതികൾക്ക് ദാമ്പത്യത്തിന്റെ ഉയർച്ച താഴ്ചകൾ കൃപയോടെയും ശക്തിയോടെയും നാവിഗേറ്റ് ചെയ്യാൻ സാധിക്കുന്നു. ഒരുമിച്ച് എന്നേക്കും എന്നതാണ് ഈ വീഡിയോയുടെ ടൈറ്റിൽ എന്നത്. ഈ ടൈറ്റിൽ ദാമ്പത്യ യാത്രയിൽ ദമ്പ ദമ്പതികൾ പങ്കിടുന്ന സ്ഥിരമായ പ്രതിബദ്ധതയെയും സ്നേഹത്തെയും തന്നെ സൂചിപ്പിക്കുന്നു. ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളിലും വെല്ലുവിളികളിലും പരസ്പരം ഒപ്പം നിൽക്കുമെന്ന വാഗ്ദാനത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഈ വീഡിയോ. കാലത്തിന്റെ പരീക്ഷണത്തെ ചെറുക്കുന്ന ഒരു ബന്ധം തന്നെ സൃഷ്ടിക്കുന്നു.